പീരുമേട്ടിലെ വിവിധ SNDP ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഗുരുദേവ ജയന്തി ദിനാഘോഷവും ചതയദിന സമ്മേളനവും സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ചതയദിന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ചതയ തിരുനാൾ ആഘോഷങ്ങൾ പീരുമേട്ടിലെ വിവിധ ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തിയാദരപൂർവ്വമാണ് സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങൾ ലഘൂകരിച്ചാണ് നടത്തിയത്. കുടുംബയോഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം തുടങ്ങിയ വിവിധ പോഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഏലപ്പാറ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ 10 മണിക്ക് ചതയദിന സന്ദേശ റാലി നടത്തി. ഇതിന് മുന്നോടിയായി ചതയദിന പ്രാർത്ഥനയും പതാക ഉയർത്തലും നടന്നു. ചതയദിന സന്ദേശ റാലിക്ക് ശേഷം ചതയദിന സമ്മേളനം സംഘടിപ്പിച്ചു. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് CS Santhosh Kumar Kothala സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആയിക്കോട്ടെ, മതമേതുമായിക്കോട്ടെ, മനുഷ്യൻ നന്നാകണമെന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി അവതാരമെടുത്ത ശ്രീനാരായണ ഗുരുദേവനാണ്. ആ ഭഗവാന്റെ അവതാര ദിനമാണ് 170. അത് അല്പസ്വല്പമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായഹസ്തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അവതാര ദിനം ഇനി അടുത്ത വർഷമേ ഉള്ളൂ.
പീരുമേട്, പാമ്പനാർ, കുട്ടിക്കാനം, വാഗമൺ തുടങ്ങിയ ശാഖായോഗങ്ങളിലും സമാന രീതിയിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ചടങ്ങുകളുടെ ഭാഗമായി കഴിഞ്ഞ SLC, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് PA Pradeep Kumar അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി VP Babu, Malanad service സഹകരണ bank president advocate Cyriac Thomas, Ajith Divakaran, CPIM Elappara local secretary Antappan N Jacob, Mathew John ഈരാച്ചേരിയിൽ, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് C Santhosh Kumar, S Sunilkumar, Jose Philip തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.